അപ്പോൾ സി സി ടി വി ദൃശ്യമായി ബന്ധപ്പെട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അതിൽ ഒന്നാമത് സി സി ടി വി ദൃശ്യം പറഞ്ഞത് ഒരു മൂന്ന് വർഷം മുമ്പുള്ളതാണ്. അത്ര കറക്റ്റായി പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ മൂന്ന് വർഷം വരെ മൂന്ന് വർഷത്തിന് മുമ്പ് ഒരു ഏഷ്യാനെറ്റ് ആയിരുന്നു ആദ്യം ഇവിടെ വൈഫൈ ഉണ്ടായത്. അതായത് ജിയോയിലേക്ക് മാറി മൂന്ന് വർഷം മുമ്പ്. അപ്പോൾ അതിനുശേഷം ക്യാമറ എൻ്റെ കയ്യിൽ മാത്രമാണ്, സിലുവിന് സിലുവിൻ്റെ കയ്യിൽ ക്യാമറ ഉണ്ടായിരുന്നില്ല. ക്യാമറേൻ്റെ
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഇപ്പം തന്നെ അറിയാം ഞാൻ ഏത് വിഷയമാണ് സംസാരിക്കാൻ പോകുന്നതെന്ന്. മേ ബി എൻ്റെ വീഡിയോ കാണുന്ന ഒന്നോ രണ്ടോ ആൾക്കാർക്കെങ്കിലും മനസ്സിൽ തോന്നുന്നുണ്ടാവും, ചേച്ചി ഈ വിഷയം ഒന്ന് വിട്ടൂടെ, മതി, കേട്ടു മടുത്തു, എന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നത്, അവരടങ്ങി ഒതുങ്ങി ജീവിക്കുകയല്ലേ എന്ന് ചോദിക്കുന്നത് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ അമാനുഷികമായി കണ്ടുപിടിച്ചിട്ടുള്ള ഒരു കോണ്ടന്റ് അല്ല ഇത്. Silu talks salhaയുടെ എക്സ് ഹസ്ബൻഡ് എന്ന് പറയണമെന്ന് എനിക്ക് തോന്നുന്നു, അല്ലെങ്കിൽ ഹസ്ബൻഡ് ആയിരുന്ന വ്യക്തി ആളുടെ യൂട്യൂബ് ചാനലിൽ ഇന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്തു. അതിൻ്റെ തുടക്കവും ഊഞ്ഞാൽ വിൽപ്പനയാണെങ്കിലും അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ആൾ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ട വിഷയം സംസാരിക്കാനാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പം ആദ്യം തന്നെ എൻ്റെ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട. So guys, let's get into the video.
App ഉണ്ടായിരുന്നില്ല, എൻ്റെ കയ്യിൽ മാത്രമാണ് ആപ്പ്. അപ്പോൾ അതിന് മുമ്പുള്ള ഒരു വീഡിയോ ആണെന്ന് എനിക്കറിയാൻ കഴിഞ്ഞത്. ആ വീഡിയോ ഇട്ട ഉടനെ, അതായത് വീഡിയോ ആർക്കോ ദീദിക്കോ ബീവിക്കോ അയച്ചു കൊടുത്തെന്ന് പറഞ്ഞു, എനിക്കറിയില്ല അത് ചാനലിൽ അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായെന്ന് പറഞ്ഞായിരുന്നു. അയച്ചു കൊടുത്തത് ജസ്റ്റ് അവരെന്തോ നിരന്തരമായിട്ട് സിലുവിനെ ഹരാസ്മെന്റ് ചെയ്യാണ്, നിരന്തരമായിട്ട് വെറുപ്പിക്കുകയാണ്, നിരന്തരമായിട്ട് കുറ്റങ്ങൾ പറയുകയെന്ന് പറഞ്ഞപ്പോഴാണ് അവൾ ജസ്റ്റ് ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ചെറുതായി ഇട്ട് അപ്പം തന്നെ വൺ ടൈം ഇട്ടെടുത്ത് അപ്പം തന്നെ ഡിലീറ്റ് ചെയ്തതെന്ന് പറഞ്ഞു. പക്ഷേ അത് അവൾ ചതിച്ചതാണ്, ആ സ്ത്രീ എന്തോ ഇവരെ ചതിച്ചു എന്നൊക്കെയാണ് പറഞ്ഞിട്ടാണ് എനിക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. വാട്സപ്പ് ഉണ്ട് എൻ്റെ കയ്യിലുണ്ട്, വാട്സപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ചതിച്ചാണ്. അതുകൊണ്ട് ഞാൻ നാളത്തെ വീഡിയോയിൽ എക്സ്പ്ലനേഷൻ കൊടുക്കാം, അതിങ്ങനെ വന്നതാണെന്ന് പറഞ്ഞിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അവിടെയും നടന്നില്ല, അതും നടന്നില്ല, അതും അങ്ങനെ ആയിപ്പോയി.
സോഷ്യൽ മീഡിയയിൽ സിലു ടോക്സിന് നേരെ അത്യാവശ്യം നല്ല രീതിയിലുള്ള സൈബർ ബുള്ളിയിങ് നമ്മളെല്ലാവരും കണ്ടതാണ്. ഈ സൈബർ ബുള്ളിയിങ് ഏകദേശം ഇപ്പോൾ കുറഞ്ഞ് സിലു ടോക്സിന് അത്യാവശ്യം നല്ല സപ്പോർട്ട് കിട്ടിയത് മെയിനായിട്ട് ഹസ്ബൻഡിൻ്റെ ഒരു വീഡിയോ ലീക്കായതുമായി ബന്ധപ്പെട്ടാണ്. ആദ്യമായിട്ട് ഈ വീഡിയോ ലീക്കായത് ഷെഫീന ബീവി എന്ന് പറയുന്ന ഒരു യൂട്യൂബറിൻ്റെ ചാനലിലാണ്. ആൾക്ക് Silu talks അയച്ചു കൊടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണത്. ഷെഫീന വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിരുന്നു, ഞാൻ ഈ വീഡിയോ പബ്ലിക് ആക്കരുത് എന്ന് സിലു പറഞ്ഞിട്ടുണ്ട്, ആൻഡ് ഇതെനിക്ക് വൺ ടൈം അയച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്, എന്നിട്ടും ഞാനത് എൻ്റെ മറ്റേ ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിക്കുകയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഷെഫീന ഓൾറെഡി ആളുടെ വീഡിയോയിൽ വളരെ ക്ലിയർ ആയിട്ട് വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. ആൻഡ് ഷെഫീന ഈ വീഡിയോ ഇടുന്ന സമയത്ത് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു സ്ത്രീക്ക് നേരെ ഉണ്ടാവുന്ന ഇങ്ങനത്തെ തരത്തിലുള്ള അബ്യൂസ് കാര്യങ്ങൾ എനിക്കൊരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, വേണ്ടാന്ന് വെക്കാൻ സാധിക്കില്ല, അതുകൊണ്ടാണ് ഞാനിത് കാണിക്കുന്നത് എന്ന രീതിയിലാണ് ഷെഫീന പറഞ്ഞതും ഷെഫീന ആളുടെ യൂട്യൂബ് ചാനലിൽ ഈ ഒരു വീഡിയോ ഇട്ടത്.
എന്നാൽ ഈ ഒരു വീഡിയോനെ കുറിച്ചിട്ട് ഇപ്പൊ ഗഫൂർ തരുന്ന ഒരു എക്സ്പ്ലനേഷൻ എന്താണെന്ന് വെച്ചാൽ, ഇത് ഗഫൂറിന്റെ വീഡിയോ തന്നെയാണ്, ആൾ സമ്മതിക്കുന്നു. മൂന്നാല് കൊല്ലം മുമ്പ് സി സി ടി വി ഉണ്ടായിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന ഒരു വീഡിയോ ആണിത്. ആൻഡ് ഷെഫീന കണ്ടിന്യൂസ് ആയിട്ട് ഇവരെങ്ങനെ ഹറാസ് ചെയ്തതിന്റെ ഭാഗമായിട്ട് ഇവർ അയച്ചു കൊടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത് എന്ന രീതിയിലാണ് പറഞ്ഞത്. ആൻഡ് ഇവിടെ എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം, ഷെഫീന എവിടെ ഹറാസ് ചെയ്തു എന്നാണ് പറഞ്ഞത്? ഷെഫീന ഹറാസ് ചെയ്തു എന്നാണ് നിങ്ങൾ പറഞ്ഞതെങ്കിൽ ആ ഹറാസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിക്കണം. ആൻഡ് ഒരാൾ ഹറാസ് എങ്ങനെയാണ് ഹറാസ് ചെയ്യുന്നത്? ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ റിപ്ലൈ കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ എനിക്ക് റിപ്ലൈ കൊടുക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. പകരം നിങ്ങൾ എന്താണ് ചെയ്തിട്ടുള്ളത്? നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന ഷെഫീന ഹറാസ് ചെയ്തു എന്ന് പറഞ്ഞ് ഷെഫീനയ്ക്ക് നിങ്ങളുടെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള വീഡിയോ അങ്ങ് അയച്ചു കൊടുക്കുകയാണ് സിലു ചെയ്തത്. അയച്ചു കൊടുത്തു കഴിഞ്ഞ് അതെടുത്ത് വീഡിയോ ഇട്ടതോടുകൂടി ഞാൻ വൺ ടൈം അയച്ചതാണ്, ഞാൻ ഇടരുത് എന്ന് പറഞ്ഞു, ഇതൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. അത്ര കൺസേൺ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഒരിക്കലും വീഡിയോ എന്ത് ചെയ്യരുതായിരുന്നു, ആൾക്ക് അയച്ചു കൊടുക്കരുതായിരുന്നു. അയച്ചു കൊടുത്ത് ആളത് ഓട്ടോമാറ്റിക്കലി ആളുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതിന് എന്തിന്? പിന്നെ എന്തിന് ഷെഫീനയ്ക്ക് അയച്ചു കൊടുക്കേണ്ട ആവശ്യം? ഷെഫീന വി വി എന്ന് പറയുന്ന വ്യക്തി നിങ്ങളുടെ കുടുംബക്കാരോ റിലേറ്റീവോ ഒന്നുമല്ല, നിങ്ങൾക്ക് ആരെ മുമ്പിലും തെളിയിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇത് ഏത് രീതിയിലുള്ള ന്യായീകരണമാണ് സിലു ടോക്സ് ഇവിടെ കൊടുക്കാൻ ഉദ്ദേശിച്ചത് എന്നുള്ളത് അറിയില്ല. ആൻഡ് ഇതൊരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു ന്യായീകരണമായിട്ട് പേഴ്സണലി കാണുന്ന എന്നെ പോലെയുള്ള വ്യക്തികൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. ആൻഡ് ഗഫൂറിനും ഇത് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഗഫൂർ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്, ഞാൻ ഈ ഒരു കണ്ടന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദീകരണം എൻ്റെ ചാനലിൽ കൊടുക്കാം എന്നുള്ളത് സിലു പറഞ്ഞു. പക്ഷെ പറഞ്ഞിട്ടുണ്ടെങ്കിലും സിലു ഇതുവരെ ഒരു എക്സ്പ്ലനേഷനും കൊടുത്തിട്ടില്ല എന്നുള്ളതും ആളിവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പം ഇതറിയാണ്ട് പറ്റിപ്പോയിട്ടുള്ളതാണ് എന്നുള്ളത് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ അടുത്തൊന്നും ഒരാളും അറിയാണ്ട് ചെന്ന് കണ്ടന്റുകൾ അയച്ചു കൊടുക്കില്ല. അവർ അയച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ഇത് സോഷ്യൽ മീഡിയയിൽ ആവണമെന്ന് ആഗ്രഹിച്ചു കൊണ്ട് തന്നെയാണ് എന്ന് ഇവിടെ ഞാൻ പറയുന്നു.
എന്താണെന്നറിയില്ല, കൊടുക്കാന്ന് പറഞ്ഞാൽ അതും കൊടുത്തില്ല. അപ്പൊ എല്ലാം നമുക്ക് തന്നെയാണ് ഇട്ട് പണി വരുന്നത്. അപ്പൊ അവിടെ ബീവി ചലിച്ചാലും ദീദി ചലിച്ചാലും ആ പണി എയറിലായത് ഞാനാണ്. ഒരു ചെറിയ ചേറിന് തട്ടുന്ന സീന് അത്
ഓഫ് കോഴ്സ് പണി നേരിടുന്ന നിങ്ങൾ തന്നെയാണ്. കാരണം നിങ്ങളുടെ വീഡിയോയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അവിടെ അവർ കൺവേ ചെയ്തിട്ടുള്ളത് ഇത്രത്തോളം അബ്യൂസ് നേരിട്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ വ്യക്തിനെ ഡിവോഴ്സ് ചെയ്ത് പുറത്ത് വന്നേ എന്നാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ കസാര തല്ലി തെറിപ്പിക്കുന്ന ഒരാളെ കാണുമ്പോൾ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എഗെയിൻസ്റ്റേ വരിക. കാരണം നിങ്ങൾ ഇന്നേ വരെ ഈ പെർട്ടിക്കുലർ ആളെ കുറിച്ചിട്ട് നെഗറ്റീവ് പറഞ്ഞിട്ടില്ല, ആളും ഇന്നേ വരെ ഒരു നെഗറ്റീവും പറഞ്ഞിട്ടില്ല. ഇനി അഥവാ അങ്ങനെ ഒരു തല്ലൽ അവിടെ ഉണ്ടായെങ്കിൽ അവിടെ എന്ത് സിറ്റുവേഷനാണ്, എന്ത് സിനേരിയോ ആണ്, ഇതൊന്നും ഇവിടെ കറന്റ്ലി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പൊ കറന്റ്ലി കാണുന്ന ആൾക്കാർ താങ്കളുടെ ഭാഗത്ത് മാത്രമേ കുറ്റം പറയൂ. ആൻഡ് അങ്ങനെ പറയണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെ ആയിരിക്കാം ചിലപ്പോൾ ഈ വീഡിയോ ഷെയറും ചെയ്തു കൊടുത്തത്.
മറ്റുള്ളവർ കാണുമ്പോൾ അത് വലുതായി കാണിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അത് ചെയറിൽ തട്ടിയതിൻ്റെ കാരണം കാരണം സിലുവിൻ്റെ ചാനലിലല്ലേ വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കാരണം ആവശ്യ സമയത്ത് എടുത്ത് പറയണ്ട, ഇപ്പോൾ അത് പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിപ്പോയി. എന്തായാലും അത് ചെയ്തത് എന്തായാലും ശരിയല്ല, നിങ്ങൾക്ക് അങ്ങനെ ഒരു ചാനൽ ഇട്ട് കൊടുത്തത് ശരിയല്ല എന്ന് തന്നെ എനിക്കും പറയണത്. എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഒരു അതും പഴയ ഒരു മൂന്ന് വർഷം മുമ്പുള്ള ഒരു C C T V dress ഇട്ട് കൊടുക്കുക പറഞ്ഞാൽ അതൊരു ശരിയായൊരു കാര്യമല്ല. ശരി, ഇപ്പം അങ്ങനെ പോട്ടെ.
അത് ഗഫൂറിന് എന്തായാലും ശരിയല്ല എന്ന് പറയാൻ മാത്രമേ സാധിക്കൂ. കാരണം ഗഫൂറിൻ്റെ ആണ് ഇവിടെ നാണം കെട്ടിട്ടുള്ളത്, ഗഫൂറാണ് ഇവിടെ ഇൻസൾട്ടഡ് ആയിട്ടുള്ളത്. ചിലപ്പം ഈ വീഡിയോ ഇട്ട് കൊടുക്കുന്ന സമയത്ത് സിലുവിന് സിലുവിൻ്റെതായ രീതിയിലുള്ള ഒരു ശരികൾ ഉണ്ടാവും, അല്ലെങ്കിൽ ഗഫൂറിന് ഗഫൂറിൻ്റെതായ രീതിയിലുള്ള ശരികൾ ഉണ്ടെങ്കിൽ ആ ശരികൾ പറയാം. നിങ്ങളൊന്നും പറയാത്തിടത്തോളം കാലം ഇങ്ങനെ ഒരു ആക്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളെ മാത്രമേ കുറ്റം പറയൂ. ഇനി എന്തിൻ്റെയൊക്കെ പുറത്താണെങ്കിലും ആ കുട്ടികളും ആ ഭാര്യയും നിൽക്കുന്ന സമയം ആ ചെയർ വലിച്ചു തല്ലി പൊട്ടിക്കുന്ന രീതിയിലുള്ള ആക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ താങ്കൾ ഭയങ്കര രീതിയിലുള്ള എന്താ പറയുക, ഏത് രീതിയിൽ അതിനെ പറയാൻ പറ്റുമെന്നുള്ള അറിയില്ല. പക്ഷെ താങ്കളുടെ കൂടെ ജീവിക്കുമ്പോൾ അവർ ഒരുപാട് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്ന് കൺവേ ചെയ്യുന്ന ഒരു സാധനം തന്നെയാണത്. ചെറിയ രീതിയിൽ അത് കാണിക്കാൻ പറ്റില്ല. പിന്നെ അവർ നിങ്ങളെ എക്സ്പോസ് ചെയ്യണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടായിരിക്കാം അവർ ഈ വീഡിയോ കൊടുത്തത്. പിന്നെ ഈ മൂന്ന് കൊല്ലത്തിൽ മുമ്പുള്ള വീഡിയോ എന്തുകൊണ്ടാണ് എടുത്തു കൊടുത്തേ എന്ന കാര്യത്തിനൊക്കെ മറുപടി ശരിക്കും പറഞ്ഞാൽ തരുന്നത് നമ്മൾ ഈ റിയാക്ഷൻ വീഡിയോക്കാരല്ല. റിയാക്ഷൻ വീഡിയോക്കാർ ഇത് വലിച്ചു കീറിയിടുന്നു ആക്കുന്നു എന്നൊന്നും നിങ്ങൾ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിങ്ങളുടെ വീട്ടിൽ വളരെ പേഴ്സണലായി നടന്നിട്ടുള്ള രാത്രിയിലത്തെ കാര്യം നമ്മളെങ്ങനെ അറിയാനാണ്? നിങ്ങളുടെ ഫാമിലിയിലുള്ള ആൾക്കാർ തന്നെ ഇത് സോഷ്യൽ മീഡിയയിലുള്ള പല വ്യക്തികൾക്കും കൊടുക്കുമ്പോൾ അവരതെടുത്ത് അവരുടെ ചാനലിൽ ഇടുമ്പോൾ ഡെഫിനറ്റ്ലി പല വ്യക്തികളും കോണ്ടന്റുകൾ എടുക്കുന്നു, സംസാരിക്കുന്നു, ഡിസ്കസ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെയൊക്കെ സൈഡ് എഫക്റ്റ് അല്ലെ ആഫ്റ്റർ എഫക്റ്റ് നിങ്ങളെങ്ങനെ എഫക്റ്റ് ചെയ്യും, നിങ്ങളുടെ ഫാമിലീനെ എങ്ങനെ എഫക്റ്റ് ചെയ്യും, നിങ്ങളുടെ മക്കളെങ്ങനെ എഫക്റ്റ് ചെയ്യും എന്നുള്ളത് വീഡിയോ അയച്ചു കൊടുക്കുന്ന വ്യക്തിയാണ് തീരുമാനിക്കേണ്ടത്. അവർ ചെയ്യാത്തിടത്തോളം കാലം ഇങ്ങനത്തെ കോണ്ടന്റ് കിട്ടിയിട്ട് വീഡിയോ ചെയ്യുന്ന ഞങ്ങളിരുന്ന് കുറ്റം പറഞ്ഞിട്ട് പ്രത്യേകിച്ച് ഒന്നും കിട്ടാനില്ല എന്നാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്.
അപ്പം ഞാനിവിടെ പാലക്കാട് ഒരു യൂണിയൻ്റെ ജില്ലാ സെക്രട്ടറിയൊക്കെയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് പ്രത്യേകിച്ച് എന്താ പറഞ്ഞാൽ, നമ്മളെ ആവശ്യമില്ലാതെ തേജോവധം ചെയ്യുക, വീഡിയോയുടെ അനാവശ്യ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വീഡിയോയുടെ അവർക്കൊക്കെതിരെ നമ്മളെന്തായാലും I T act പറഞ്ഞ സംഭവമുണ്ട്, അത് കൊടുത്തോളും, വഴിയെ അത് അനുഭവിച്ചോളും, അത് കുഴപ്പമില്ല, ആ വഴിക്ക് നടന്നോളും. കാരണം എൻ്റെ പെങ്ങളുടെ മകനും ഏട്ടൻ്റെ മക്കളും എല്ലാം ഒരുപാട് വക്കീൽമാരുണ്ട്, ഏഹ് അതിനൊന്നും ബുദ്ധിമുട്ടില്ല. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ അനാവശ്യ വീഡിയോകൾക്കെതിരെ എന്തായാലും നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ. കാരണം നമ്മളെ ചിത്രീകരിക്കില്ല, മോശമായി ചിത്രീകരിക്കുമ്പോൾ എന്തായാലും തീർച്ചയായിട്ടും എല്ലാ നടപടി നമ്മൾ വഴിയെ ചെയ്യുന്നു ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അതിന് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാർ
ഇവിടെ ഒരു വേർഡ് നിങ്ങൾ കേസ് കൊടുക്കുമെന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് അങ്ങനെ നിങ്ങളെ വളരെ അബ്യൂസീവായിട്ട് ആരെങ്കിലും പറഞ്ഞു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് കേസ് കൊടുക്കണമെങ്കിൽ കേസ് കൊടുത്തോളൂ, അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ഇഷ്ടമാണ്. പക്ഷെ ഇവിടെ ഞാൻ പറയണമെന്ന് ആഗ്രഹിച്ച ഒരു കാര്യം എന്താ വെച്ചാൽ അനാവശ്യമായ കാര്യങ്ങൾ പറഞ്ഞു എന്ന് എനിക്ക് പേഴ്സണലി മനസ്സിലാവുന്നില്ല. എന്ത് അനാവശ്യമായ കാര്യമാണ് താങ്കളെ കുറിച്ചിട്ട് ഇവിടെ പറഞ്ഞത് എന്നുള്ളൊരു കാര്യം മനസ്സിലാവുന്നില്ല. താങ്കൾ വളരെ ക്ലിയർ ആയിട്ട് ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ താങ്കളുടെ ഭാര്യയായിരുന്ന ലേഡി താങ്കൾ അവരുടെ വീട്ടിൽ കാണിച്ച ഒരു കലാവിരുദ്ധ, അല്ലെങ്കിൽ അതിന് വേറെ ഭാഷയുണ്ട്, അത് പറയുന്നില്ല. എന്ന് വെച്ചാൽ എന്താണ് പറയുക, ഒരു ഫിസിക്കൽ അബ്യൂസ് വീഡിയോഗ്രാഫ് എടുത്തിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുകയാണ്. അത് ഷെയർ ചെയ്ത് കൊടുത്തതിൻ്റെ ഭാഗമായി ഒരു ഇൻഫ്ലുവൻസർ അത് ഇടുന്നു. ആൻഡ് ഇത് കാണുന്ന വ്യക്തികളെല്ലാവരും ഇങ്ങനെയേ പറയൂ. നാലഞ്ച് കുട്ടികൾ നോക്കി നിൽക്കേ ഒരു കസാര എടുത്ത് തല്ലി പൊട്ടിച്ച് ഒരു പെണ്ണിൻ്റെ നേരെ അതിക്രമം ചെയ്യുന്ന ഒരു പുരുഷനെ ഏത് രീതിയിലാണ് ന്യായീകരിക്കേണ്ടത്? എന്ത് പട്ടമാണ് താങ്കൾക്ക് തരേണ്ടത്? എന്ത് തെറ്റാണ് ഇതിൽ മോശമായി പറഞ്ഞിട്ടുള്ളത്? നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പബ്ലിക്കായി പറഞ്ഞിട്ട് അതൊരാൾ സംസാരിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. I T act ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ I T relate ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങളെ കുറിച്ചിട്ട് നിങ്ങൾ മനസ്സിലാക്കാനുണ്ട്. നിങ്ങളിപ്പോൾ ആകെ ഇൻസൾട്ടഡ് ആണ്, നിങ്ങളുടെ കുടുംബവും ആകെ ഇൻസൾട്ടഡ് ആണ്. അതിന് നിങ്ങളിവിടെ വന്ന് ഈ റിയാക്ഷൻ വീഡിയോക്കാരെ കുറ്റം പറഞ്ഞുകൊണ്ടോ കേസ് കൊടുത്തോണ്ടോ ഒരു കാര്യവുമില്ല. എവിടെ നിന്നാണ് ഇതിൻ്റെ തുടക്കം എന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കൂ.
കുറച്ച് ഒരുപാട് ആൾക്കാരില്ല, കുറച്ച് ആൾക്കാർ അറിയാതെ നിങ്ങൾ തമ്മിൽ ഒത്തുകളിയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒത്തുകളിയാണെങ്കിൽ എൻ്റെ ചാനൽ ഞാൻ പറഞ്ഞായിരുന്നു, ചാനൽ നേരത്തെ ഉണ്ടായിരുന്നു പറഞ്ഞായിരുന്നു. അത് വലിയ ചാനലിലല്ല, വേറെ Silu ട്രേഡേഴ്സ് പറഞ്ഞ ചാനൽ തന്നെയുണ്ട്. അറുപതിനായിരത്തിന് മുകളിൽ മോണിറ്റേഷൻ ചെയ്ത ചാനലാണ്. അതിൽ എനിക്ക് വേണമെങ്കിൽ സുഖമായിട്ട് വീഡിയോ ഇടാം. അതിലിട്ട് കഴിഞ്ഞപ്പോൾ അതിൽ ഒരുപാട് ഇൻകം വന്നുകൂടി കണ്ടിരുന്ന ചാനലാണ്. അപ്പോൾ അതിലിട്ടാൽ മതിയല്ലോ, അപ്പോൾ നല്ല ഇൻകം വരുമല്ലോ. പുതിയ ചാനലൊന്നും തുടങ്ങേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ തെറ്റായി ധരിക്കുന്നവർക്ക് ഉള്ള ഒരു കാര്യം പറയുന്നത്. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ല. അപ്പോൾ ഇതാണ് ഇന്ന് വീഡിയോ. പിന്നെ ഒരുപാട് ആൾക്കാർ പറഞ്ഞു ഒന്നിച്ച് ജീവിച്ചുകൂടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നിച്ച് ജീവിക്കാൻ ഞാൻ നൂറ് ശതമാനം സമ്മതമാണ്, അതിലൊന്നും യാതൊരു മാറ്റവും ഇല്ല. എങ്ങനെ വേണമെങ്കിലും ഞാൻ തയ്യാറാണ്, എന്ത് അഡ്ജസ്റ്റ്മെൻറ്റിനും വേണ്ടി തയ്യാറാണ്. അതിനൊന്നും എനിക്ക് ഒരു വിഷമവുമില്ല, അതിന് ഞാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും തമ്മിൽ ഈക്വൽ പ്രശ്നം ഉണ്ടാകുമ്പോൾ ഒരാൾ വിട്ടുവീഴ്ച ചെയ്താൽ അത് സോൾവ് ആയിട്ട് അങ്ങനെ പോകും. പക്ഷെ ഇത് രണ്ടുപേരില്ല, ഒരാൾക്ക് മാത്രമേ ഉള്ളൂ ചെറിയ പ്രശ്നം. ഇനി ഞാൻ എന്ത് വിട്ടുവീഴ്ച ചെയ്ത് ഞാൻ വേണമെങ്കിൽ ഒരു വീട്ടിലൊരു ഡ്രൈവറായിട്ട് വേണമെങ്കിലും എനിക്ക് നിൽക്കുകയാണെങ്കിൽ ഞാൻ അതിന് സമ്മതമാണ്, എല്ലാത്തിനും സമ്മതമാണ്. എനിക്ക് യാതൊരു മടിയോ അതൊന്നുമില്ല. കാരണം അപ്പുറം കുട്ടികളൊക്കെ ആയിട്ട് അങ്ങനെ ജീവിച്ച് പോകാലോ എന്നുള്ള ഇതിൽ പറയാണ്. അപ്പോൾ അതൊക്കെ തന്നെ ഇപ്പം എന്താ വീഡിയോ. ഇനി ഇനി കൂടുതൽ പറയാൻ ചിലപ്പോൾ വേറെ ഇതായി മാറും.
ഇവിടെ ഈ വീഡിയോൻ്റെ അവസാനത്തിൽ ആള് വളരെ ക്ലിയർ ആയിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. ഈ ബന്ധം കണ്ടിന്യൂ ചെയ്യണമെന്നും ഈ ബന്ധത്തിൽ തന്നെ നിലനിൽക്കണമെന്നും എനിക്ക് പേഴ്സണലി ആഗ്രഹമുണ്ട്. പക്ഷേ ഓപ്പോസിറ്റിലെ വ്യക്തിക്ക് ഈ ഒരു ആഗ്രഹമില്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യുക എന്ന രീതിയിലാണ് ആൾ പറയുന്നത്. അപ്പം ഇവിടെ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു തീരുമാനം എടുത്തിട്ടുള്ളത് salha തന്നെയാണ്. ആ തീരുമാനത്തെ ഒരിക്കലും ക്രോസ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആളുടെ പേഴ്സണൽ ഇഷ്ടപ്രകാരം ഈ ബന്ധം കണ്ടിന്യൂ ചെയ്യേണ്ടത് എന്നാണെങ്കിൽ ഓക്കെ ഫൈൻ. ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കണോ നിൽക്കണ്ടയോ എന്നുള്ളത് അതിലുള്ള ആൾക്കാർക്ക് തീരുമാനിക്കാം. ഒരു വ്യക്തിക്ക് അതിൽ താല്പര്യമില്ല എന്നാണെങ്കിൽ താല്പര്യമില്ല എന്ന് തന്നെയാണ്. പിന്നെ നമ്മൾ അയാളെ ഫോഴ്സ് ചെയ്ത് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. എത്രയൊക്കെയാണെങ്കിലും അഞ്ച് കുട്ടികളുടെ ഉപ്പയാണ് അവർ എന്നുള്ളതും കൂടെ കൺസിഡർ ചെയ്യുക. നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും സംസാരിച്ച് സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ സംസാരിച്ച് സോർട്ട് ഔട്ട് ചെയ്ത് നല്ല രീതിയിൽ പോവുക, ആ കുട്ടികളെ ആലോചിച്ചിട്ടെങ്കിലും. അല്ല വേണ്ട, ഇതെങ്ങനെയൊക്കെ പോയാലും നല്ല രീതിയിലല്ല എന്ന് തോന്നുകയാണെങ്കിൽ എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക. നിങ്ങളുടെ ജീവിതമാണ്, നിങ്ങളുടെ തീരുമാനമാണ്. സോ അത്രയേ പറയാനുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then it's bye.